വചനം, ഇസ്രായേലേ നീ കേൾക്ക, ഇന്ന് നീ യോർദാൻ കടന്നു പോകുകയാ.
ആമേൻ.
നിന്നെ പ്രതികൂലിക്കുന്ന ശക്തിയെ നീ കടക്കുവാൻ. ഹുലാല, ഹൗലാല, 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 ഹുലാല, ഹൗലാല, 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 ഹൗലാല. രക്തം ജയമെടുക്കട്ടെ. ഇസ്രായേലായി നീ കേൾക്കണം. ജാതിയായിട്ട് കേൾക്കുകയല്ല, ജാതി ഇട്ടേക്ക് പോകും. അതൊക്കെ അങ്ങനെയൊക്കെ പറയും, ഞങ്ങളിങ്ങനെയൊക്കെ പോകും. സ്വർഗീയ വിരുന്നിന്റെ വാതിൽക്കൽ നിൽക്കുക ലോട്ടറിക്കാര്. എന്താ അവിടെ പറയുന്നത്? ഇന്ന് അനുഗ്രഹിക്കപ്പെടുമെന്ന്. ലോട്ടറി കച്ചവടക്കാര് അതിന് കാത്തു നിൽക്കുക. അനുഗ്രഹം പറഞ്ഞല്ല ഇങ്ങോട്ട് വിടുന്നു, വല്ലതും കിട്ടുന്നുണ്ടോ? അതല്ല ഇത്. ആമേൻ. രണ്ട് വഴി നിന്റെ മുൻപിലുണ്ട്. ആമേൻ. ജീവൻ വേണോ മരണം വേണോ? ആമേൻ, ആമേൻ. ഫെലിസ്ത്യനെ ജയിച്ചടക്കിയ ദാവീദ് മൂലസ്ഥാനത്തിന്റെ ഭരണം കരസ്ഥമാക്കുന്നതിന് മുമ്പ്, ആമേൻ, ജീവന്റെ ചരട് ഒന്നിനെ പിടിച്ചവൻ, ആമേൻ, അളന്നെന്നാണ് വചനം.
Amen. Amen. Praise the Lord.
ചില അളവുകൾ നിന്റെ കുടുംബത്തിൽ നടക്കണമോ? ചില വിടുതലുകൾ നിന്റെ കുടുംബത്തിൽ നടക്കണമോ? ആമേൻ. സ്ഥായിയായ, സ്ഥിരമായ, ആമേൻ, സുസ്ഥിരമായ, പൂർണ്ണതയുള്ള, തികവുള്ള, ശുഭതയുള്ള, സന്തോഷമുള്ള, ആമേൻ, പൂർണ്ണതയുള്ള ഒരു വഴി നിന്റെ തലമുറ എത്തിയെടുക്കണമോ?
Amen.
ദൈവത്തിന്റെ കരത്തിലുള്ള സമർപ്പണം ആവശ്യമാണ്.
Amen. Hallelujah. Praise the Lord.
രക്തം ജയമെടുക്കട്ടെ. ആമേൻ. ദൈവമാണ് പറയിപ്പിച്ചതെങ്കില് ദൈവം അനുകൂലമുണ്ടായിരിക്കും. നീ മനുഷ്യരെ നോക്കണ്ട.
Oh, Jesus. Hallelujah.
ഓ, രക്തം ജയമെടുക്കട്ടെ. യേശുവിന്റെ രക്തം ജയമെടുക്കട്ടെ.
Amen.
ആമേൻ. പകലിൽ ഓർത്തോണം.
Amen.
ഹല്ലേലൂയ. എതിരുകൾ സത്യസഭയ്ക്കെതിരെ ഉണ്ട്, സത്യവചനത്തിനെതിരെ ഉണ്ട്, സത്യ നടപടികൾക്കെതിരെ, ആമേൻ, എതിരുകളുണ്ട്.
Oh, hallelujah.
എന്നാൽ നീ നിൽക്കുന്നത് ദൈവത്തിന്റെ ശക്തിയിലാണെങ്കിൽ നീ നിൽക്കുന്ന സ്ഥലത്ത് ദൂതനിറങ്ങും. ആമേൻ. നീ നിൽക്കുന്നിടത്ത് ദൂതൻ ഇറങ്ങുമെന്നാണ്.
Amen. Praise the Lord.
സ്തോത്രം.
Hallelujah.
എന്തെല്ലാം തെളിവ് വേണമെന്നറിയാമോ? ഒറ്റയ്ക്കാ ഇതിനകത്ത് കിടക്കുന്നേ, ഒറ്റയ്ക്കാ ഇതിനകത്ത് കിടക്കുന്നത്.
Hallelujah.
ഒരു ദിവസം കറണ്ടുമില്ല, ഒന്നുമില്ല, ഭയങ്കര മഴ. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഒറ്റയ്ക്കാണോ കിടക്കുന്നത്?
Praise the Lord.
സ്തോത്രം.
Amen.
അപ്പൊ പെട്ടെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ആ ആഴ്ചയിൽ ഒരു ഭൂതം വന്നിവിടെ കിടന്ന് കറങ്ങി അതിനെ അഴിക്കുകയൊക്കെ ചെയ്തു. ഭൂതത്തെ ശാസിച്ചൊക്കെ വിട്ടു. രാത്രിയായപ്പോ ഈ ശക്തി എന്റെ നേരെ നിൽക്കുക,
Amen.
ഏൽപ്പിക്കാൻ നോക്കാം. കുത്തിയിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
സ്തോത്രം.
കട്ടിലെ തന്നെ ഇരുന്നുകൊണ്ട് പ്രാർത്ഥിച്ചു, കർത്താവേ, ഇതിനെ അഴിച്ചു വിട്ടിട്ട് ഇതിന്ന് കൊമ്പൊക്കെ ഒടിച്ചിട്ടയച്ച് പോയതാ, പിന്നെ എന്താ ഇതിനകത്ത് വരാൻ പോയത്? എന്ത് കുറവാ എന്റെ വശത്തുള്ളത്. പ്രാർത്ഥിക്കാം.
Amen. സ്തോത്രം.
സ്തോത്രം. പെട്ടെന്നൊരു തീ,
ആമേൻ.
Hallelujah.
പെട്ടെന്നൊരു ദർശനം.
ആമേൻ.
ഈ ഓരോ ഭിത്തിയിലും, അതായത് ഈ മൂലയ്ക്ക് നിർത്തിയിരിക്കുന്ന ഓരോ കുറ്റിയിലും തൂണയിലും ഓരോ സിംഹം ഇരിക്കുക.
ആമേൻ.
Amen.
ജട പിടിച്ച വെളുത്ത സിംഹം, സ്വർണ്ണ നിറമായതിന്റെ ആമയെ മുടിക്ക്.
Amen. Praise the Lord.
പെട്ടെന്ന് ദൈവാത്മാവ് എന്നോട് സംസാരിക്കുക, നിന്റെ കൂടെയുള്ളത് യഹൂദാ ഗോത്രത്തിലെ സിംഹമാണ്.
ആമേൻ.
Amen. Oh, hallelujah. Hallelujah.
യഹൂദാ ഗോത്രത്തിലെ സിംഹം നമ്മളോട് കൂടെ.
Amen. Amen. Amen.
യേശു നമ്മളോട് കൂടെ ഉണ്ട്.
Amen.
34, 32, 32, രണ്ട് വാക്യം കൂടെ എടുത്തത് ആലോചന പറയണം. സ്തോത്രം. പെട്ടെന്ന് 32-ാം അധ്യായം.
യാക്കോബ് തന്റെ വഴിക്ക് പോയി.
ആ
ദൈവത്തിന്റെ ദൂതന്മാർ അവന്റെ എതിരെ വന്നു.
ആ
യാക്കോബ് അവരെ കണ്ടപ്പോൾ ഇത് ദൈവത്തിന്റെ സേന എന്ന് പറഞ്ഞു.
ആ
ആ സ്ഥലത്തിന് മഹനയീം എന്ന് പേരിട്ടു.
കണ്ടോ, യാക്കോബ് പോകുന്ന വഴിക്ക് സേന വരുന്നുണ്ട്. യാക്കോബ് പിന്നെ ഉപായിയ എന്ത് ചെയ്തു?
Amen.
കുറച്ചു പേരെ അങ്ങോട്ട്
നല്ല വഴി, നല്ല വഴി.
എന്നതാ ഇത് പറഞ്ഞത്? സ്തോത്രം. നല്ല വഴിക്ക് പോയോ? എവിടെ?
ഒന്നാം വാക്യം വായിച്ചത്.
ആ ആയിച്ചു. സ്തോത്രം. ഇത് കർത്തൃദാസന്റെ ഭാര്യ സൂചിപ്പിക്കുന്നു. അവൻ യാക്കോബ് തന്റെ വഴിക്ക് പോയി ശരി, പക്ഷെ ആ പോയതിനു ശേഷം കണ്ടത് ആ സേന.
ആമേൻ. ആമേൻ.
യാക്കോബ് പോകുന്ന വഴിക്ക് സേന വന്നു.
ആമേൻ.
ആരെ? ദൈവത്തിന്റെ ദൂതൻ.
ദൈവത്തിന്റെ ദൂതൻ.
എന്നാ അവിടെ നിന്ന് പിന്നെ കുറെ അങ്ങോട്ട് വായിക്കുമ്പോ എന്നാ യാക്കോബ് കാണിച്ചത് മുഴുവൻ ഉപായം.
ആമേൻ.
അതൊന്നും നിർത്തി നിർത്തി പറയാനായിട്ട് സമയമില്ല.
ആമേൻ. സ്തോത്രം.
അതിലൊക്കെ ഒത്തിരി ആശയം കിടപ്പുണ്ട്
ഹല്ലേലൂയ.
അല്ലേ? ആദ്യം ഏശാവിന്റെ മുമ്പിൽ വെളിപ്പെടുന്നതിന് മുമ്പ് ആമേൻ സമ്മാനം കൊടുത്തു വിടുക, അറിയാമല്ലോ അല്ലേ?
ആമേൻ.
ആമേൻ സമ്മാനങ്ങൾ ഒത്തിരി കൊടുത്തു, എങ്ങോട്ട് കൊടുത്തു വിട്ടു? ഏശാവിന് കൊടുക്കാൻ പറഞ്ഞു. എന്റെ ദൈവത്തിന്റെ അനുഗ്രഹം മേടിച്ച് ഇറങ്ങി വരുന്ന വഴിക്ക് നീ എന്തിനാ ഉപായത്തിന് പോകുന്നത്? അന്നേരം അവന്റെ ചിന്ത എന്നതാ?
ആമേൻ. ആമേൻ. സ്തോത്രം, സ്തോത്രം.
അവൻ അനുഗ്രഹം വേണം, ഉപായം മാറ്റണം.
ആമേൻ.
വേണ്ടേ?
വേണം.
അനുഗ്രഹം വേണമെങ്കിൽ ഉപായം.
മാറ്റണം.
അവൻ വചനം ഉപായികളുടെ സൂത്രം അവൻ അബദ്ധമാക്കും
ആമേൻ. സ്തോത്രം.
അല്ലേ? ഇങ്ങനെ പോയാ മതി, ഞങ്ങൾക്ക് കേടൊന്നും വരരുത്, എന്റെ നല്ല ഭാര്യയായ റാഹേലിന് ദോഷം വരരുത്. പിന്നെ എന്നാ ചെയ്തു? ദാസിമാരെ അയക്കുന്നു, ലേയയെ അയക്കുന്നു, പിന്നെ ആമേൻ അവൾക്കുള്ള ഓട്ടവും അതും ഇതും ഒക്കെ അങ്ങോട്ട് അയക്കുക, കറവുള്ളതിനെയൊക്കെ വിട്ടുകൊടുക്കുക.
ആമേൻ. സ്തോത്രം.
അതിലൊക്കെ ഒത്തിരി ആശയം കിടപ്പുണ്ട്.
ഹല്ലേലൂയ.
അപ്പോ നന്മയൊന്നും ഗണ്യമാക്കാതെ പ്രിയമുള്ളതിനെ അടുക്ക വിളിച്ചിട്ട് മറ്റതിനെയൊക്കെ വിട്ടുകൊടുക്കും. ദൈവത്തിന്റെ ദൂതൻ അവിടെ ഇടപെടുക. എടാ കുഞ്ഞെ, നിന്റെ ഉള്ളിലിരിപ്പ് എനിക്കറിയാൻ പാടില്ല,
ആമേൻ. ജീസസ്. ഹല്ലേലൂയ.
നിന്റെ പ്ലാനിങ് ഒക്കെ എനിക്കറിയാൻ പാടില്ലേ?
ആമേൻ.
ഞാനെപ്പോഴും പറയും, 10 രൂപ കയ്യിൽ കിട്ടിയ എങ്ങനെ നീ ചെലവാക്കും എന്നുള്ളത് അറിഞ്ഞിട്ട് ദൈവം നിന്റെ കയ്യിൽ തരത്തുള്ളൂ.
ആമേൻ.
ചുമ്മാ തരത്തില്ല കേട്ടോ. കേട്ടോടാ സിമ്പിളാ. എന്താ നീ നേരെ നോക്കാത്തെന്താ? ഏത് ഭൂതമാണോ നിന്റെ കൂടെ നിൽക്കുന്നേ? സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ആരാ നീ? ആരാ? അവനല്ല നീ. നീ ആരാ പറഞ്ഞേ? നിന്റെ പേര് പറഞ്ഞേ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. യേശുവേ, തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായും.
മടുപ്പുണ്ട്, സ്തംഭനമുണ്ട്, അനുസരണക്കേടുമുണ്ട്.
ആമേൻ.
ആമേൻ. പല വിധത്തിൽ തട്ടിമുട്ടുണ്ട്. ആമേൻ.
യേശുവേ.
മടുപ്പിക്കുന്ന അധ്യായങ്ങളുണ്ട്. ആമേൻ. സകലതും വീട്ടിൽ വലിച്ചെറിയുന്നു. പിന്നെ ദേഷ്യം വരുമ്പോ ഇതിനു മുമ്പ് വല്ലയിടം വീണ് വല്ല വിഷയം പറ്റിയിട്ടുണ്ടോ? ഇല്ല, ഒരു വീഴ്ചയുണ്ട് കേട്ടോ. യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ, മാറിപ്പോകട്ടെ, യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ,
ആമേൻ. ആമേൻ.
മാറിപ്പോകട്ടെ.
യേശുവേ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ അന്ധകാര ഭാരങ്ങൾ വിട്ടുമാറട്ടെ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ആമേൻ.
തലമുറ വിട്ട്.
വിരുത് തെറ്റിക്കുന്ന വിഷയമുണ്ട്.
ആമേൻ.
തലമുറയുടെ വിരുദം. രാത്രിയുടെ യാമത്തിൽ കൊച്ചിന് തലയിൽ വെച്ച് പ്രാർത്ഥിക്കുക. ഓക്കെ,
ആമേൻ.
നിസ്സാരമല്ല. നിങ്ങളുടെ പിന്നെ മൂപ്പന്മാര് പ്രാർത്ഥിക്കരുത് നിങ്ങളുടെ. എന്നിട്ട് ഇത് കണ്ടില്ലേ? സ്തോത്രം. അഡ മന ഹത്ത രഗത ഹന്തര ജഗന ഗണഗക്ഷനവ രുമനവ ഹംബവ രുപക്ഷന ലവാലവ.
ആമേൻ.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമം.
നിങ്ങളെ
എത്ര വിഹമാനവ ശീരവ റബീഹത്തുരാലവ റബീഹത്തുരാലവ ഓ റബീഹത്തുരാലവ ക്ഷന റബീഹത്തുരാലവ ക്ഷനാലയ ഉടമാനവരബലബലവ ശിതാനവരബലബലവ ശന്ധനവ. ആമേൻ. ഇവനേക്കാൾ ഉന്നതനാകുന്നത് ഇവനാ
ആമേൻ.
കേട്ടോ. സ്തോത്രം. അതായത് ഏശാവും യാക്കോബും
ആമേൻ.
യാക്കോബിനെ പോലെ അനുഗ്രഹം പ്രാപിച്ചു.
ആമേൻ.
ആമേൻ. എന്നാൽ അടി തെറ്റിച്ച് കളയാൻ ആമേൻ പോരാടുന്ന ശക്തിയുണ്ട്.
ഹല്ലേലൂയ.
പ്രാർത്ഥിക്കണം. സ്തോത്രം. അദ്ഭുതமான ബലബലവശം. ആമേൻ. ദൈവത്തിന്റെ സേന ഇറങ്ങി വരുന്ന യാക്കോബ് കണ്ടു.
ആമേൻ.
അടുത്ത പോയിന്റിൽ എന്താ പറഞ്ഞത്? വായിച്ചേ.
അനന്തരം യാക്കോബ് ഏദോം നാടായ സേയീർ ദേശത്ത് തന്റെ സഹോദരനായ ഏശാവിന്റെ അടുക്കൽ തനിക്ക് മുമ്പായി ദൂതന്മാരെ അയച്ചു.
ആ
ആമേൻ.
അവരോട് കൽപ്പിച്ചതെന്തെന്നാൽ, എന്റെ യജമാനനായ ഏശാവിനോട് ഇങ്ങനെ പറവീൻ, നിന്റെ അടിയൻ യാക്കോബ് ഇപ്രകാരം പറയുന്നു, ഞാൻ ലാബാന്റെ അടുക്കൽ പരദേശിയായി പാർത്ത് ഇന്ന് വരെ അവിടെ താമസിച്ചു. എനിക്ക് കാളയും കഴുതയും ആടും ദാസീദാസന്മാരുമുണ്ട്. നിനക്കെന്നോട് കൃപ തോന്നേണ്ടതിനാകുന്നു യജമാനനെ അറിയിപ്പാൻ ആളയക്കുന്നത്.
ആമേൻ.
ആ
ദൂതന്മാർ യാക്കോബിന്റെ അടുക്കൽ മടങ്ങി വന്നു, ഞങ്ങൾ നിന്റെ സഹോദരനായ ഏശാവിന്റെ അടുക്കൽ പോയി വന്നു, അവൻ 400 ആളുമായി നിന്നെ എതിരേൽപ്പാൻ വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ യാക്കോബ് ഏറ്റവും ഭ്രമിച്ച് ഭയവശനായി തന്നോടുകൂടെ ഉണ്ടായിരുന്ന ജനത്തെയും ആടുകളെയും കന്നുകാലികളെയും ഒട്ടകങ്ങളെയും രണ്ടു കൂട്ടമായി വിഭാഗിച്ചു. ഏശാവ് ഒരു കൂട്ടത്തിന്റെ നേരെ വന്നു, അതിനെ നശിപ്പിച്ചാൽ മറ്റേ കൂട്ടത്തിന് ഓടിപ്പോകാമല്ലോ എന്ന് പറഞ്ഞു.
ഉപായം.
പിന്നെ യാക്കോബ് പ്രാർത്ഥിച്ചത്, എന്റെ പിതാവായ അബ്രഹാമിന്റെ ദൈവവും എന്റെ പിതാവായ ഇസ്ഹാക്കിന്റെ ദൈവവുമായ
എടാ, അവിടെയാ കാര്യം കിടക്കുന്നത്. നീ എത്ര കൂട്ടത്തെ മുമ്പേ വിട്ടാലും
ആമേൻ. സ്തോത്രം.
നീ ദൈവത്തെ വിളിച്ച് ശരിയാകുമോ എന്നാ ദൈവം നോക്കുന്നത്.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
Praise the Lord Jesus.
ആമേൻ.
ഒരാൾ പൊട്ടിത്തരാം.
റാന്നിന്ന് ഇവിടെ വരെ വന്നിട്ട് തെറ്റിയതിനെ തിരിച്ചു കൊണ്ടുവരണ്ട. നമ്മൾ തമ്മിൽ ആദ്യമാ കാണുന്നത്. ആമേൻ. അബ്രഹാം കിണർ കുഴിച്ചു, പക്ഷെ ഫെലിസ്ത്യൻ പലപ്പോഴും കല്ലിട്ട് നികത്തി.
കണ്ടിട്ട് പോയി. ആമേൻ.
ആമേൻ. കല്ലിട്ട് നികത്തി. ആമേൻ. അടച്ചു കളയുവാൻ, അനുഭവിപ്പിക്കാതെ,
ആമേൻ.
Yes.
ആമേൻ, അധോഗതി പ്രാപിപ്പിക്കണമെന്ന് മുൻഗതിയെയും മുൻവഴിയെയും മുന്നോട്ടുള്ള അനുഭവങ്ങളെയും തച്ചു വെച്ച പല സ്ഥാനത്ത് അടച്ചു വെച്ച സ്ഥാനത്ത് യഹോവയുടെ ആത്മാവ് പറയുക,
ആമേൻ. ആമേൻ.
ആമേൻ.
ഉച്ചരിക്കാൻ പോവുക.
Praise the Lord.
ഒരു വിടുതൽ നിന്റെ ജീവിതത്തിൽ മുമ്പോട്ട് വരും.
അപ്പാ
Amen.
അർജുന മഹാവിനഹ വീഹ ചീടാനക ദൂരമഹ മധുര ജഗന ഘടക ധിഗന കൗശിത രേമന കൗടി വിഖമാനവ.
ധീരാ രാ ഓ രിഗ പര ധര
ആഴത്തിൽ യോർദാന്റെ അടിയിൽ കിടക്കുന്ന കല്ലുകൾ അത്രേ പെറുക്കിയത്.
അപ്പാ. ആമേൻ.
ആരെ? യോശുവ. അത് കരയിൽ വെച്ചു.
ആമേൻ.
എന്തിനാ? ആമേൻ. യോർദാന്റെ നടുവിൽ പെട്ടകം ചുമന്ന പുരോഹിതന്റെ കാൽ ഉറച്ച സ്ഥാനത്ത് നിന്ന് കല്ല് പെറുക്കി.
ആമേൻ.
Amen.
ആമേൻ.
ചില അടയാളങ്ങൾ നിന്റെ തലമുറയ്ക്ക് വേണ്ടി ദൈവാത്മാവ് മുഴുകി വയ്ക്കാൻ പോകുന്നു.
Amen.
നീ സേവിച്ച ദൈവത്തിന്റെ ശക്തി എന്തെന്ന്,
Hallelujah.
ആമേൻ.
നീ അനുഭവിച്ച ബന്ധപ്പാട് എന്തെന്ന്, ഏതൊക്കെ അളവിൽ എനിക്ക് മതിയെന്ന് നീ വെച്ചത്,
ആമേൻ. ഓ
Amen.
ഏതൊക്കെ അനുഭവത്തിൽ നീ ചവിട്ടി നിന്ന് എനിക്ക് വയ്യ എന്ന് നിന്റെ ഉള്ളു മന്ത്രിച്ചത്, എതിരിട്ട ശക്തിയുടെ മുമ്പില്,
Amen.
ആമേൻ.
Hallelujah.
വാദിച്ചവരുടെ മുമ്പില്,
Amen.
ആമേൻ.
പരാജയപ്പെടുത്തുമെന്ന് പറഞ്ഞ കുലത്തിലുള്ളവരുടെ മുൻപില്
Amen.
ഓ
രക്തത്താൽ ജയം,
Praise the Lord.
ജീഭ ബാര ദാബ.
രക്തം ജയമെടുക്കട്ടെ.
ഓ രക്തത്താൽ
വാദിച്ചു പോരാടിയവരുടെ നടുവിൽ പരിശുദ്ധാത്മാവ് പറയുന്ന ഒരു ഉയർച്ച, ഒരു കിളുപ്പ് ദൈവാത്മാവ് നിന്റെ തലമുറയ്ക്ക് ഒരുക്കുകയാ.
ആമേൻ. ഓ രാ രാ രാ
രക്തം ജയമെടുക്കട്ടെ. ഘടിമന ഹൗറവ ഖമാനവ ശതലാരവ.
രാ രാ സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ.
ഓ
പുതിയ ചില കിളിർപ്പുകൾ പൊങ്ങുക, പുതിയ ചില കിളിർപ്പുകൾ.
യേശുവിന്റെ നാമത്തിൽ.
ഇതുവരെ ഒതുങ്ങി നിന്നത്, കിളിർക്കുകയില്ലെന്ന് വാദിച്ചത് ചില മണ്ഡലങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവൃത്തി പുതിയ ആണ്ടുവട്ടം തുടങ്ങാൻ കഴിയുക.
ഓ വാദിച്ചത്. ഓ യേശുവിന്റെ നാമത്തിൽ. ആമേൻ.
ആരംഭത്തിൽ അവസാനം അറിയുന്നവൻ, ആദിയിൽ അന്ത്യം അറിയുന്നവൻ,
ഓ
Amen.
ആമേൻ, നീ എന്തായി തീരുമെന്ന് ആദ്യമേ അറിഞ്ഞിരിക്കുന്നവൻ, ആമേൻ, യഹോവയുടെ കരത്തിന്റെ വല്ലഭത്വം, ആമേൻ, ഈ ആണ്ടിന്റെ അവസാനം തന്നെ നീ എത്തിയെടുക്കുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു.
Praise the Lord. Amen.
ധാരകക്ഷന്തനാഥന. ആമേൻ. യാക്കോബേ, ഏശാവിന്റെ പർവ്വതം ചുറ്റും വ്യവസ്ഥയില്ല.
Amen.
സ്തോത്രം.
ഏശാവ് സേയീർ പർവ്വതം ഏശാവിന് കൊടുത്തതാ.
ആമേൻ.
നിൽക്കുന്ന സ്ഥാനത്തെ ആരാധന.
ആമേൻ.
ആമേൻ. ഏശാവ് വംശത്തിന് കൊടുത്തതാ.
ആമേൻ.
സേയീർ പർവ്വതം ഏശാവിന്റെതാ.
ആമേൻ.
Amen.
ആവർത്തനം 2, അവിടെ ചുറ്റി നടന്നത് മതി.
Amen.
എന്താ? ആമേൻ. സേയീർ പർവ്വതത്തിൽ ഒരു കാൽ വയ്ക്കുവാൻ ഇടം ഞാൻ തരത്തില്ല.
സ്തോത്രം.
ദൈവജനത്തിന് ദൈവകൃപ നഷ്ടപ്പെട്ടവരുടെ നടുവിൽ ഗമനമില്ലെന്ന്.
ആമേൻ.
Amen.
ദൈവകൃപ നഷ്ടപ്പെട്ട വ്യക്തികളോട് കൂട്ടായ്മയില്ലെന്ന്.
Oh, Amen.
സ്തോത്രം.
വിടുതൽ വല്ലതും വേണോ?
Amen.
വിട്ടിറങ്ങിക്കോ.
ഓ സ്തോത്രം.
Glory.
നിൽക്കുന്ന ആരാധനാ സ്ഥാനത്തു നിന്നും വിട്ടിറങ്ങിക്കോ.
Amen.
സ്തോത്രം. ഒരു പൂർണ്ണത വേണോ? വിട്ടിറങ്ങിക്കോ.
Amen.
ദൈവകൃപ നഷ്ടപ്പെട്ടവർ കണ്ടോ, കരണ്ട് പോയപ്പോ ആട്ടം നിന്നത്.
സ്തോത്രം, സ്തോത്രം.
ദൈവകൃപ നഷ്ടപ്പെട്ടിട്ടും കരണ്ടുണ്ടെന്ന് പറഞ്ഞ് പാടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കൂട്ടം, പ്രവൃത്തി നടക്കുന്നില്ല.
ആമേൻ. സ്തോത്രം.
ആമേൻ.
Amen.
ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ദൈവകൃപ നഷ്ടപ്പെട്ട സ്ഥാനം ഏശാവിന്റെ പർവ്വതം, അവിടം വിട്ടോണം.
Amen. Oh, സ്തോത്രം.
ദൈവകൃപ പ്രാപിക്കണോ? ചുറ്റിയത് മതി.
Amen. Hallelujah.
ആവർത്തനം 2 വായിച്ച ബിന്ദു. ആമേൻ. യേശുവിന്റെ നാമത്തിൽ ആമേൻ.
ആമേൻ. സ്തോത്രം.
അനന്തരം യഹോവ എന്നോട് കൽപ്പിച്ചതുപോലെ നാം തിരിഞ്ഞു ചെങ്കടൽ വഴിയായി മരുഭൂമിയിലേക്ക് യാത്ര പുറപ്പെട്ടു.
ഉം. ആ ആ ആ
നാം ഏറിയ നാൾ സെയീർ പർവ്വതത്തെ ചുറ്റി നടന്നു.
ആ
പിന്നെ യഹോവ എന്നോട് കൽപ്പിച്ചത്, നിങ്ങൾ ഈ പർവ്വതം ചുറ്റി നടന്നത് മതി, വടക്കോട്ട് തിരുവിൻ.
ആ മതി, വടക്കോട്ട് തിരി.
നീ ജനത്തോട് കൽപ്പിക്കേണ്ടത്
Hallelujah.
കണ്ടോ, ഈ ജനത്തോട് കൽപ്പി.
എന്തെന്നാൽ സെയീരിൽ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Amen.
സേയീർ പർവ്വതം ചുറ്റി നടന്നത് മതി.
Amen.
സ്തോത്രം.
ദൈവകൃപ നഷ്ടപ്പെട്ട സ്ഥാനത്തുള്ള ആരാധന നിർത്തിക്കോ.
Hallelujah.
തലമുറ ഇന്ന് വിടുതൽ കാണാൻ പോകുകയാണ്.
Amen.
സ്തോത്രം.
രണ്ടും കൂടെ നടക്കത്തില്ല. ചുറ്റി നടന്നത് മതി, വടക്കോട്ട് തിരുവീൻ.
ആ.
എന്തുകൊണ്ട് ദൈവം ദേശം പറയുന്നു, ദിക്കു പറയുന്നു?
ആമേൻ.
തെക്ക് ദേശം തടുത്തു വയ്ക്കുമെന്നും വടക്കിനോട് തരിക എന്ന് കൽപ്പിക്കുമെന്നും
വരിക.
Amen.
വചനം. വടക്കെന്താണ്? ഉത്തരഗിരിയായ സിയോൻ പർവ്വതം ഉയരം കൊണ്ടത് മനോഹരം,
സിയോൻ പർവ്വതം. മനോഹരം.
Amen.
സർവഭൂമിയുടെയും ആനന്ദം.
ആനന്ദം.
Amen.
അത് ദൈവകൃപയുടെ ആത്മാവാ.
Oh, Jesus.
അതിലേക്ക് തിരിഞ്ഞോണം.
Amen.
തലമുറയുമായി സ്വസ്ഥത അനുഭവിക്കണമെങ്കിൽ
Praise the Lord.
മതി, ചുറ്റി നടന്നത് മതി.
Amen.
ചില സ്ഥാനത്ത് ചുറ്റിക്കറങ്ങിയത് മതി. ചില വിടുതലുകൾ അനുഭവിക്കുവാൻ ആമേ ദൈവത്തിന്റെ ആത്മാവ് കരത്തിൽ വെച്ചിരിക്കുക.
Amen.
തരിക, ഇതാ ഇതാ പുതിയത് നാം ചെയ്യാൻ പോകുകയാണ്.
യേശുവേ.
ആമേൻ.
ആമേൻ.
പുതിയൊരു വഴിയിലേക്ക് അവൻ കയറ്റാൻ പോകുകയാണ്.
ആമേൻ.
പുതിയൊരളവ് നിന്റെ മടിയിലേക്ക് തരാൻ പോകുകയാ.
ഓ.
പുതിയൊരു അനുഭവം നിന്റെ തലമുറയ്ക്ക് തരാൻ പോകുകയാ.
ആമേൻ.
ഹുറമ ഹന്തുരമ ഖമാനവ ഹൂടമ ഖമാനവ ശന്തലാദരഹ ഹോ റബീര ഖൗറവ ഖമാനവ ഓ
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. വടക്കോട്ട് തിരിവി. അപ്പൊ തിരിയേണ്ടതുപോലെ തിരിയണം. ചുമ്മാതെ തിരിഞ്ഞാ പോരാ.
ഓ.
ഇടയ്ക്ക് വന്ന് ആരും കാണാതൊന്ന് പ്രാർത്ഥിച്ചാ പോരാ. വിടുതലെപ്പോഴാ? പൂർണ്ണത വെളിപ്പെടുന്നു.
ആമേൻ.
പൂർണ്ണ ഹൃദയം. ആമേ, പൂർണ്ണ ഹൃദയം വെളിപ്പെടണം.
ആമേൻ.
അവിടെയാ വിടുതല്.
ആമേൻ.
സ്തോത്രം.
ആമേ, അപൂർണതയിൽ ദൈവത്തിന്റെ ആത്മാവ് ഒന്നും പ്രവർത്തിക്കത്തില്ല.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
ദൈവം സത്യം. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും.
ജീവൻ.
ആമേൻ. സത്യമുള്ളിലുണ്ടാകണം.
ആമേൻ.
കരപറ്റി മറപറ്റി ആരും കാണല്ലേ എന്ന് പറഞ്ഞ് ഓടല്ലേ.
ആമേൻ.
ആമേ, കർത്താവ് നിവർന്നു നിന്നവനാ.
ആമേൻ.
അവൻ സത്യത്തിന്റെ ആത്മാവാ.
ഓ.
അശുദ്ധി കൊണ്ടുവരുന്ന മനുഷ്യനാ.
ആമേൻ.
ആമേൻ.
കർത്താവ് പറഞ്ഞു, ഞാൻ അവനെ നേരുള്ളവനായി സൃഷ്ടിച്ചു. അവൻ അനേകം ദ്രോഹസൂത്രങ്ങളെ കണ്ടുപിടിച്ചു.
ആമേൻ.
ആര്?
മനുഷ്യർ.
മനുഷ്യൻ അനേക ദ്രോഹസൂത്രം ആരും കാണാതൊന്ന് അനുഗ്രഹിച്ചേര്.
ആമേൻ.
ആമേൻ.
അത് നിക്കോദിമോസിന്റെ വരവാ അല്ലേ?
അതെ.
ആമേ, ആമേ.
ആമേൻ.
ഇന്ന് പകലോർക്ക് ആമേ, ദൈവം നേരുള്ളവനായി നമ്മളെ സൃഷ്ടിച്ചു. അനേക ദ്രോഹസൂത്രം കണ്ടുപിടിക്കുന്നു. അത് തലമുറയ്ക്ക് കേടാ.
ഓ.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം. ദൈവം വിളിച്ചിട്ടുണ്ടോ? വിളിക്കൊത്തുയർന്നു.
ആമേൻ.
ആമേൻ. കർത്താവിന്റെ കരത്തിൽ സമർപ്പിച്ചോളൂ. എന്നാൽ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത, ദർശനമല്ലാത്തത്, അഗോചരമായ ആമേ കാര്യങ്ങൾ, മറവിടത്തിലിരിക്കുന്ന ചില ഗുപ്തനിധി നിന്റെ തലമുറയ്ക്ക് ഏൽപ്പിക്കും ദൈവം.
ആമേൻ.
നന്മ എല്ലാവർക്കും ഇഷ്ടമാ. അത് കേൾക്കുമ്പോ യേസു വയ്ക്കും. പക്ഷേ അത് വെളിപ്പെടണോ? ദൈവം ടേംസ് വയ്ക്കും. ടേംസും കണ്ടീഷനും നമ്മുടെ, നീ ഇത് ചെയ്താൽ ഞാനത് ചെയ്യും.
ആമേൻ.
ആമേ, നീ ഇത് ചെയ്താൽ ഞാനത് ചെയ്യും.
ആമേൻ.
അതാ വചനം പറഞ്ഞിരിക്കും, നിങ്ങൾ എന്നെ ഭയപ്പെടുകയില്ലേ? നിങ്ങൾ എന്റെ സന്നിധി വിറയ്ക്കയില്ലേ? ആമേ, കടലിന്റെ അല അടിച്ചു കയറാതെ ഒരു പിടി മണൽ അതിന്റെ അതിൽ വെച്ചിട്ട് നിന്റെ അലമ്പ് ഇവിടം വരെ നിൽക്കാമെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ,
ആമേൻ. ഹല്ലേലൂയ. The Lord.
ആമേ, അതിന് നിത്യപ്രമാണം ദൈവം കൊടുത്തിട്ടുണ്ടെങ്കിൽ, നിനക്കും എനിക്കും പ്രമാണം തന്നിട്ടുണ്ടെങ്കിൽ,
ആമേൻ.
Amen. Glory Jesus.
ആമേൻ. ഞാൻ എപ്പോഴും പറയും, റോങ് സൈഡിൽ വണ്ടി ഓടിച്ചാല് ഗവൺമെന്റ് കേസെടുക്കും. എന്നാൽ അതിനൊരു നിയമമുണ്ട്.
ആമേൻ.
സ്തോത്രം. അപ്പൊ നിയമത്തിനുള്ളിൽ നിൽക്കുന്ന ജനതയ്ക്കാണ് ദൈവത്തിന്റെ വിടുതല്.
യെസ്, ആമേൻ.
ആമേൻ.
അവരുടെ തലമുറയ്ക്ക് അനുഗ്രഹം.
ഹല്ലേലൂയ.
അബ്രഹാം തേരഹിനോട് കൂടെ നിന്ന് അനുഗ്രഹമുണ്ടോ?
ഇല്ല.
ഇല്ല, വിട്ടുപോന്നു. നീണ്ട 25 വർഷം
ആമേൻ.
ആമേൻ.
പരിശോധന.
ഓ.
ഐശ്വര്യമായി അനുഗ്രഹിക്കാമെന്ന് വാക്കു പറഞ്ഞ ദൈവം വിളിച്ചിറക്കുക.
Amen. Praise the Lord.
amen.
കയ്യിലുള്ളത് എറിഞ്ഞു കളഞ്ഞ്, തന്റെ സമ്പത്ത് എറിഞ്ഞ്, തന്റെ പിതൃഭവനം വിട്ടു, തന്റെ ദേശം വിട്ടു.
ഓ.
ദൈവത്തിന്റെ വാക്കിനെ പിടിച്ചുകൊണ്ട് അവൻ ഇറങ്ങി വന്നിട്ട് നീണ്ട 25 വർഷം അനുഗ്രഹിച്ചില്ല.
സ്തോത്രം.
അവൻ കാരണം നിന്നെ ഞാൻ താഴ്ത്തും, നിന്നെ ഞാൻ വിശപ്പിക്കും, നിന്നെ ഞാൻ പരീക്ഷിക്കും, നിന്നെ ഞാൻ പരിശോധിക്കും.
ആമേൻ.
നീ എന്റെ വചനത്തിൽ നിൽക്കുമോ എന്ന് നിന്റെ ഹൃദയത്തിലെ ഇരിപ്പറിയുമോ?
ആമേൻ.
Amen.
പകലിൽ പരിശുദ്ധാത്മാവ് ആലോചനയായി പറഞ്ഞു, അടഞ്ഞു കിടക്കുന്ന സ്ഥാനത്ത് ചില തട്ടി തുറക്കലുകൾ ഉണ്ടെന്ന്
ബല ബല ബല.
ആമേൻ.
പരിശുദ്ധാത്മാവ് പറഞ്ഞു.
ഹല്ലേലൂയ.
ആമേൻ. നിന്നെ അടച്ചു കളഞ്ഞവൻ, നിന്നെ ചുറ്റും നിന്ന് കപ്പിക്കളയുന്നവൻ,
ആമേൻ.
ഓ.
അഹന്തര, നിന്റെ തല ദേശത്ത് ഉയരരുതെന്ന് വാദിക്കുന്നവരുണ്ട്, നിന്റെ അനുഭവം പൂർത്തീകരിക്കരുതെന്ന് വാദിക്കുന്നവരുണ്ട്.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. നിന്റെ ഉള്ളിൽ സങ്കടത്താൽ നീ പലപ്പോഴും വാതിലടച്ചിരുന്ന് നിലവിളിച്ച അവസ്ഥകളില്ലേ?
അപ്പാ അപ്പാ.
ഞാൻ ജീവനുള്ള ദൈവത്തെ വിളിച്ചിട്ട് എനിക്ക് എന്തുകൊണ്ട്, എന്റെ
Amen.
ആമേൻ.
തലമുറയ്ക്ക് എന്തുകൊണ്ട്, എന്റെ അനുഭവം എന്തുകൊണ്ട് ഇങ്ങനെ ആയെന്ന് നിന്റെ ഹൃദയത്തിൽ ചോദ്യമിട്ടില്ലേ?
അതെ അതെ.
പരിശുദ്ധാത്മാവ് പറയുന്നു, ഇല്ല, ഇനി നീ കരഞ്ഞുകൊണ്ടിരിക്കേണ്ട.
ഇല്ല.
നിശ്ചയമായി നിന്റെ കരച്ചിലെങ്കിൽ അവന് കരുണയുണ്ട്. യുദ്ധം ജയമെടുക്കട്ടെ യേശുവിന്റെ നാമത്തിൽ.
Amen.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. തൊടാൻ പോകില്ല ചിലരെ കേട്ടോ. കുടുംബത്തിലുള്ളവരെ ദൈവം തൊടാൻ പോകുക.
ആമേൻ.
ആമേൻ. നിന്റെ അനുഭവത്തിന് ഒരു പൂർണ്ണത വരണമെങ്കിൽ, തികവുള്ളൊരു കുടുംബജീവിതം നിനക്ക് വരണമെങ്കിൽ, നിനക്കൊരു ശുഭയാത്ര മുമ്പിലുണ്ട്. എന്നാൽ നീ യഹോവയുടെ സന്നിധിയിൽ വിധേയപ്പെട്ടവനെ വിശ്വസിക്കണം. തയ്യാറുണ്ടോ? സ്തോത്രം. ഏത് സഭയിലാ ഇപ്പൊ നിൽക്കുന്നേ? ഹിന്ദു. ആമേൻ. ഹിന്ദുവും യാക്കോബായും മോട്ടമായും എല്ലാം ഒന്ന് തന്നെ കേട്ടോ, ഒന്നും കാര്യമില്ല. പക്ഷെ യേശുവിനെ നീ ഏറ്റെടുക്കാവൂ.
പാളിപ്പോയ നിന്റെ കുടുംബ ബന്ധങ്ങൾ, പരാജയപ്പെട്ട നിന്റെ അനുഭവങ്ങൾ, നിന്റെ കുടുംബത്തിന്റെ മൂല കുടുംബത്തിന്റെ ആമേ അസ്ഥിരതകള്, തകർന്നുപോയി കൂട്ടി യോജിക്കയില്ല എന്ന് പറഞ്ഞവരുടെ ചില ബന്ധങ്ങള് കോവിഡ് ആത്മാവ് പുതുക്കി നിന്നെ പുതുതാക്കുമെന്ന് കോവിഡ് ആത്മാവ്. അതിനായി നിന്നെ നീ ഒന്ന് വിധേയപ്പെടാമോ? അവന്റെ വാക്കിനെ നീ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? അവനെ നീ ഒന്ന് വിശ്വസിക്കാമോ? അവനെ ഒന്ന് രുചിച്ചറിയാമോ? യേശുവിന്റെ വാക്കിന് നിന്റെ ജീവിതത്തെ നീ സമർപ്പിക്കാമോ? യേശുവാ പറ. മധുരമാ ഹതുര ഹത്തുര രഗതന ഘടക ധുരന ഘടക. ആരാ ആരാ? വേറെന്നാ? സിജയുടെ കൂടെ വേറൊരാളും കൂടെ കാണുന്നുണ്ടല്ലോ. യേശുവിന്റെ നാമത്തിൽ ആരാ പറയേ? യേശുവിന്റെ രക്തം. ഖദ നഗത്തുര ലബരബ ഹന്തര രഗതന ഘടക അധുരമാ നഗതന ഘടക ക്ഷണവിരിവിരി ഹന്തുരിവി കമനഭവ ശന്തര ധനാഹന്തര. യേശുവിന്റെ നാമത്തിൽ ഇളകി മാറട്ടെ കർത്താവേ, യേശുവിന്റെ നാമത്തിൽ ഇളകി മാറട്ടെ. ഉടമന ഹത്തുര ലബര ഹന്തര മാഷദിനമി ഖമാനഭ വക്ഷാനബാലബ. നിന്റെ മൂല വിഗ്രഹത്തെ ഉറ.